കുമ്പുള്ളി ഇടിയഞ്ചിറ ബണ്ട് റോഡ് തകർന്ന നിലയിൽ. PAVARATTY, പൂവത്തൂർ തുടങ്ങിയ മേഖലകളിൽ നിന്നും വരുന്ന വാഹനയാത്രികർക്ക് എളുപ്പത്തിൽ ദേശീയപാതയിലേക്ക് എത്തുവാൻ സൗകര്യമുള്ള റോഡ് തകർന്നു കിടക്കുന്നത് മൂലം ജനങ്ങളുടെ യാത്രാക്ലേശം വർദ്ധിച്ചു. റോഡിലെ കുഴികളടച്ച് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതെടുക്കുന്നതുകൊണ്ട് വളരെ യാത്ര ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ NH ആയിട്ട് ഈ റോഡ് നമ്മൾ അമല ആയിട്ട് ലിങ്ക് ചെയ്തെടുക്കുന്ന ഏറ്റവും അടുത്ത ഏറ്റവും എളുപ്പത്തിലുള്ള റോഡാണിത്. ഈ വഴി എപ്പോഴും ആംബുലൻസും രോഗികൾക്കൊക്കെ അമലയിലേക്കും മറ്റ് ഹോസ്പിറ്റലുകൾക്കൊക്കെ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് പാടുകാർക്കാണെങ്കിൽ പറയാം, PAVARATTY ഹോസ്പിറ്റലിലേക്കായാലും എല്ലാത്തിനും ഏറ്റവും അടുത്ത് കൂടെ പോകാൻ പറ്റിയ റോഡാണ്. ഈ റോഡ് ഈ ദുരിതാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികളിത് കണ്ടറിഞ്ഞ് നടപടിയെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.